കണ്ണാടിപ്പറമ്പ് മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് അതുപോലൊരു സ്റ്റേജ് കെട്ടി വീണ്ടും ഒരു ഗണഗീതം ആലപിക്കാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ മൈക്കൊന്ന് ഓണാക്കാൻ ഈ നാട്ടിലെ ഡിവൈഎഫ്ഐക്കാരെ സമ്മതിക്കൂല. മനസ്സിലാക്കിക്കോ.
കണ്ണാടിപ്പറമ്പ് വാരം റോഡ് ശ്രീ മുത്തപ്പൻ ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗാനമേളയിൽ ആർഎസ്എസ് ഗണഗീതം പാടിച്ചതിനെതിരെ ഡിവൈഎഫ്ഐ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചു. വാരം റോഡ് കുഞ്ഞമ്മ സ്മാരക വായനശാലയിൽ നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം കണ്ണാടിപ്പറമ്പ് ടൗൺ ചുറ്റി വാരം റോഡ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ ഡിവൈഎഫ്ഐ മയ്യിൽ ബ്ലോക്ക് സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ റെനിൽ നമ്പ്രം പ്രതിഷേധയോഗം ഉദ്ഘാടനം ചെയ്തു. കണ്ണാടിപ്പറമ്പ് ഈസ്റ്റ് മേഖലാ സെക്രട്ടറിയും ബ്ലോക്ക് കമ്മിറ്റി അംഗവുമായ അഭിജിത്ത് പി പി സ്വാഗതം പറഞ്ഞു. കണ്ണാടിപ്പറമ്പ് വെസ്റ്റ് മേഖലാ സെക്രട്ടറിയും ബ്ലോക്ക് കമ്മിറ്റി അംഗവുമായ നിതിൻ കെ അധ്യക്ഷനായി. സിപിഎം നേതാവ് ടി അശോകനും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കാവി മുണ്ടെടുത്ത വെള്ള ഷർട്ടിട്ട ഈ നാട്ടിലെ ആർഎസ്എസിന്റെ ശാഖയിൽ പഞ്ചഗുസ്തിയും ഗുസ്തിയും കളിച്ച് കബഡിയും കളിച്ച് വന്ന ഈ നാട്ടിലെ ആർഎസ്എസ്കാരൻ മതിയാവില്ല ഞങ്ങളെ പ്രതിരോധിക്കാനെന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാ. ഞങ്ങൾ കൊലവിളി പ്രസംഗമൊന്നും നടത്തുന്നില്ല.
Kannur BMH Care at Home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. Baby Memorial Hospital, Kannur. BMH at Home, 9061423423.